അമ്മേ, ഇന്ന് വിഷു ദിവസമാണ്.
അതെ, ഹാപ്പി വിഷു.
എല്ലാവർക്കും നമ്മളെ വക ഹാപ്പി വിഷു. നമ്മ സംക്രമത്തിന് കുറച്ച് അപ്പ പരിപാടിയെല്ലാം ഉണ്ടായതുകൊണ്ട് മൊത്തം തിരക്കിലായി പോയി.
അതെ,
നമ്മളെ വിഷു എല്ലാം ആ ഒരു പരിപാടിയിൽ മുങ്ങിപ്പോയല്ലേ.
മൊത്തം തിരക്കന്നെ.
അപ്പം ഇന്ന് വിഷുവായിട്ടും കൂടി നമുക്ക് കുറച്ച് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ട്.
അതെ,
അതിനിപ്പം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കൊണ്ടു കൊടുക്കണം.
കൊണ്ടു കൊടുക്കണം.
അപ്പോൾ ഇതാ നമ്മളെ ഉച്ചക്കത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണുന്നുണ്ട്. ഇതാ ഒരു കൂട്ടം ഐറ്റംസ് ഇടാ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല കുത്തരിച്ചോറുണ്ട്.
അതെ,
അമ്മേൻ്റെ സ്പെഷ്യല് നല്ല കൂട്ടുകറിയുണ്ട്, പയറുപ്പേരിയുണ്ട്, നല്ല അവിയലുണ്ട്, ചിക്കൻ കറിയുണ്ട്, കക്കിരിക്ക പച്ചടിയുണ്ട്, നല്ല കടുമാങ്ങ അച്ചാറുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഇതാ നല്ല സേമിയ പായസമുണ്ട്.
കൂട്ടുകറിയുണ്ട്, അവിയല്, ചിക്കൻ സേമിയ പായസമുണ്ട്.
അപ്പോൾ നമ്മെല്ലാം ആരും ചോറ് കഴിക്കാൻ പോവേന്ന്.
അതെ
ചോറ് കഴിച്ചിട്ട് കാണാം അല്ലേ?
അതെ, ഹാപ്പി വിഷു.
അപ്പൊ ഇതാ അമ്മയുടെ ഇരിക്കുന്നുണ്ട്. അമ്മേ
ഹാപ്പി വിഷു എല്ലാവർക്കും.
അതെ.
ഹാപ്പി വിഷു.
അപ്പൊ നമ്മളെ ചോറ് കഴിക്കലെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം ബാക്കിയുള്ള unniyappam കൂടി ചുട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം ഇതാ പാക്കാക്കിയിട്ടുണ്ട് കേട്ടാ. പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ 300 എണ്ണാണ് കൊടുക്കാനില്ലേ, അത് നല്ല വൃത്തി പാക്കാക്കിയിട്ട് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ,
അപ്പൊ ഇന്നലെ എങ്ങനെ ഉണ്ടായി അമ്മ?
ഇന്നലത്തെ കാര്യമൊന്നും പറയണേ.
ഇന്നലത്തെ കാര്യമെല്ലാം നമുക്ക് വിശദമായി ഇരുന്ന് പറയാം അല്ലേ?
അതെ
ഇതാ അപ്പൊ നമ്മിപ്പം വെളിച്ചെണ്ണേൻ്റെ കവറിലാണ് ഇതേപോലെ പാക്ക് ചെയ്യല് കേട്ടാ. കുറേ ഉണ്ടെങ്കിൽ ഇതുപോലെ പാക്ക് ചെയ്യും.
അതെ, മറ്റെല്ലാം കവറിൽ കൊടുക്കും.
അപ്പം നമ്മ കഴിഞ്ഞ ദിവസം വിഷുവിന് അപ്പം ഓർഡർ കൊടുക്കാനായിട്ട് നമ്മ ആദ്യമായിട്ട് മറ്റേ ആ ഒരു സിൽവർ കളറിലെ പേപ്പറില്ലേ കവർ എന്നതിന് പറയല്, സിലിക്കൺ കവറാ, അത് വാങ്ങിയിട്ടുണ്ടായിനി.
അത് വാങ്ങിയത് കുറഞ്ഞു പോയി അല്ലേ? എല്ലാം തീർന്ന്. ആ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പമായി. മറിച്ച് ഈ പാക്ക് പൊതിയലും എല്ലാം ആയിട്ടാകുമ്പോൾ ഒരുപാട് സമയം പോകും. അതാകുമ്പോൾ അതിലിട്ടിട്ട് സ്റ്റാപ്ലർ അടിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. മൊത്തം ഒരു 4000-ലധികം unniyappam നമ്മ ഇന്നലെ വിഷുവിൻ്റെ തലേ ദിവസം ചുട്ടുമല്ലോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല, അത്രയും തിരക്കാണ്ടായിട്ടാ.
വലിയൊരു ടാസ്ക്കാണത്.
നമ്മ ആദ്യം ചെറിയൊരു പോസ്റ്റർ നമ്മളെ അടുത്തറിയിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട സമയത്ത് ചെറിയ ചെറിയ ഓർഡർ ഇങ്ങനെ വന്നു കൊടുക്കുന്നുണ്ടായിനി.
മോള് പണിയിട്ടില്ല.
ആദ്യം 500ആയി, പിന്നെ 1000ആയി, പിന്നെ 1500ആയി, പിന്നെ 2000ആയി. പിന്നെ വിഷുവിൻ്റെ തലേന്നാകുമ്പോഴത്തേന് നോൺ സ്റ്റോപ്പായിട്ട് ഒരേ ഓർഡർ തന്നെ. ലാസ്റ്റ് നമ്മ ഓർഡർ ക്ലോസ്ഡ് പറഞ്ഞിട്ട് സ്റ്റാറ്റസും വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം ഇടേണ്ടി വന്നു. അത്രക്കും ഓർഡറായി പോയി. പിന്നെ നമ്മളെ ഇല്ല സൗകര്യത്തിൽ വെച്ച് നമ്മളെ കിച്ചൺ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിയൊരു സൗകര്യമൊന്നും ഇല്ല നമുക്ക്.
അതെ
അപ്പം അത്ര അതിൽ കൂടുതൽ വന്നാൽ നമുക്കത് ചെയ്ത് കൊടുക്കാനും പറ്റില്ല. ഇതന്നെ നമ്മ രാവിലെ ചൂടാൻ തുടങ്ങിയിട്ട് രാത്രി 12:30 1 മണി വരെ ചുട്ടു.
അതെ, ചുട്ടത്
അത്രയും ഉണ്ടായിന്. അമ്മമ്മയും അനിയത്തിയും എല്ലാവരും അങ്ങനെ മാറി മാറി നിന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡെലിവറി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഡെലിവറി കൊടുക്കാൻ പോയി. രാത്രി 12 മണി വരെ എന്തോ ഭാഗ്യത്തിന് വിഷുവിൻ്റെ തലേന്നായോണ്ട് വെടി പൊട്ടിക്കുന്ന തിരക്കിലായോണ്ട് എല്ലാവരും ഉറങ്ങാണ്ട് നിന്നു. കുറേ പേരോട് ഞാൻ വിളിച്ചിട്ട് ഉറങ്ങരുത് പ്ലീസ്, ഞാനിപ്പം വരുന്നെല്ലാം പറഞ്ഞിട്ട് അപ്പോൾ unniyappam കൊടുക്കാൻ പോയി.
ഉറങ്ങാണ്ടെന്ന്.
അതൊരു അനുഭവം തന്നെ അല്ലേ മേ? അടുത്ത പ്രാവശ്യം ഇനിയിപ്പം അടുത്ത കൊല്ലം വിഷു ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ പുറത്തെ ഞാലിയെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് നല്ല വൃത്തിയിൽ നല്ല അടുപ്പും കാര്യങ്ങളിലാക്കി കുറച്ച് നല്ല കാറ്റെല്ലാം കൊള്ളുന്ന വിധത്തിൽ ചൂടാനുള്ള പരിപാടിയാണ്.
അതന്നെ. അതെ, സെറ്റപ്പ് ആക്കണം.
ഇന്നലെ ഇവിടെ നിന്നിട്ട് അമ്മേന്റെ ഊപ്പാടിളകീന. അമ്മ ആകെ അമ്മ നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ അമ്മ ആ ഒരു നിന്ന നിർത്തല് രാത്രി വരെ ഒരേ ചുടലാണ്. അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടി അമ്മ എന്നുകൊണ്ട് അല്ലേ.
ഒരു വാനി രണ്ട് വാനി വെള്ളം അന്നേരം ഇല്ലേ ഇന്നലെ കുടിച്ചിട്ടുണ്ടായില്ലേ ലിജിയേ?
ഉം. അങ്ങനെ അവസാനിച്ചു പരിപാടി.
ചൂട്.
അപ്പം unniyappam കൂടുതലായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന് അമ്മ വാട്സപ്പിൽ, നല്ല unniyappam ആയിരുന്നു പറഞ്ഞിട്ട്.
അതെ, ലാസ്റ്റ് നമുക്ക് പിന്നെ നമുക്ക് തന്നെ കണി വെക്കാൻ ഇല്ലാഞ്ഞിട്ട് നമ്മൾ ആദ്യം പിന്നെ കുറച്ച് കുതിർത്തിട്ട് അരച്ചിട്ട് അന്നേരം തന്നെ ചുടുകയതിന്.
കാരപ്പം അമ്മ പറയലേ ഉണ്ടായി. അതെ, അരച്ചിട്ട് അങ്ങനെ ചൂടായതിന്. ആ.
അതുകൊണ്ട് അത് വലിയ നന്നായിട്ട് കുറച്ചാൾക്ക് അത് കൊടുക്കുകയും ചെയ്തിന്.
ഉം. ഉം.
പിന്നെ എന്താ ചെയ്യേണ്ടത്, പിന്നെ പറഞ്ഞവർക്ക് കുറച്ചെങ്കിലും കൊടുക്കണ്ടേ അങ്ങനെ.
ഉം.
പിന്നെ
അപ്പം നമ്മളോട് unniyappam വാങ്ങി സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ, ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളൊക്കെ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. പിന്നെ ഇതിപ്പോൾ അവരെടുക്കാൻ വരും അല്ലേ?
ആ, ഇതിപ്പോ അവരെടുക്കാൻ വരും. ഇപ്പൊ ഇത് കൊണ്ടു കൊടുക്കണം എന്നാ വിചാരിച്ചേ, വിളിച്ചാൽ അവര് പറഞ്ഞു എടുക്കാൻ വരാന്ന്.
അതെ. അപ്പോൾ ഇന്നലെ അവർ വാങ്ങിയിട്ടുണ്ടായിനി, ഇപ്പം ഇന്നും അവർക്ക്.
അതെ, ഇന്നലെ അവര് unniyappam വാങ്ങിയിട്ടുണ്ടായിന് വിഷുവിന് കണി വെക്കാനോ. ഇന്നിപ്പം ആദ്യം അവർക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
ഇന്നിപ്പോൾ നമ്മൾ ചോറുണ്ട് കുറച്ച് കഴിഞ്ഞ് അപ്പെല്ലാം ചുട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ഇടിയും മഴയും വന്നു.
അതെ.
അപ്പം എന്തോ നമ്മളെ വലിയ ഭാഗ്യമാണ് ഇന്ന് വന്നത്. ഇന്നലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനാവില്ല, കൊണ്ടു കൊടുക്കാനാവില്ല.
അതെ.
അതുകൊണ്ട് ഇന്ന് വന്നത് വലിയൊരു ഭാഗ്യം തന്നെ പറയുന്നത്. എന്താ വെച്ചാൽ അത്രക്കും ലിജിക്ക് വണ്ടിയിൽ സ്കൂട്ടിയിൽ പോകാനും ആവില്ല മഴയത്ത്.
ഇന്നലെ ആണെങ്കിൽ ഞാൻ കൊയങ്ങിപ്പോയേനെ. ഒന്നാമത് നമുക്ക് അതെ സ്കൂട്ടിയിലാന്ന് പോണ്ട്.
അതെ,
അപ്പൊ കാരപ്പം എടുക്കല് അതെല്ലാം നനയും, എല്ലാം ബുദ്ധിമുട്ടാവട്ടേനു.
മഴ നമുക്ക് വേണ്ടത് തന്നെ, അത്രയും ചൂടുണ്ടായിരുന്നു ഇന്നലെയെല്ലാം.
ഉം.
അപ്പോൾ നമുക്ക് ഇന്നത് കിട്ടിയത് വലിയൊരു കാര്യം തന്നെ.
അതെ.
ഒരുപാട്
ഇടിയെല്ലാം മുട്ടുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമേ തുടങ്ങി ഇടിയും കാറ്റും നല്ല മഴയും കിട്ടി.
അതെ അതെ. ഇന്നലെ എന്ത് കാരപ്പം തിന്നാൻ സമയം ഉണ്ടായില്ല, അതുകൊണ്ട് ഇപ്പം കാരപ്പം തിന്നേന്.
ഇന്നലെ ചുട്ടതിന് കണക്കില്ല. പക്ഷെ ഒന്നുപോലും നമുക്ക് തിന്നാൻ തോന്നിയിട്ട് ആ സമയത്ത് എല്ലാരും ഇങ്ങനെ ഓർഡർ തന്നവർക്കെല്ലാം വേഗം പെട്ടെന്ന് കൊണ്ടു കൊടുക്കണം എന്നില്ല ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിട്ടു മനസ്സിൽ.
അതെ അതെ.
കുറേ പേര് ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് പോയിനി.
കുറേ ആൾ കൊണ്ട് കൊടുത്തു അങ്ങനെ.
അടുത്തുള്ളവരെല്ലാം കുറച്ച് ദൂരമുള്ളവർക്കെല്ലാം ഞാൻ കൊണ്ടു കൊടുത്തു. രാത്രി 12 മണിക്ക് വരെയെല്ലാം ഞാൻ കൊണ്ടു കൊടുക്കാൻ പോയി. അന്നേരം അതിക്കുട്ടൻ എൻ്റെ പേരം വന്നിന്.
അതെ
അപ്പൊ നമ്മളെ വൈകുന്നേരത്തെ ചായയോടിയും എല്ലാം കഴിഞ്ഞിട്ട് നമ്മ ഇതാ ഇങ്ങനെ ഇരിക്കലാണ്.
അതെ.
ഇനി വേണം റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് അല്ലേ? അപ്പൊ അമ്മമ്മ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലെ അപ്പം ചുടലും കൊണ്ടോലും വരലും അടിപൊളി തന്നെ. എത്രയാ അപ്പം ചുട്ടിന് ഇന്നലെ. ഓ, അതുകൊണ്ട് കഴിയുന്നില്ല മോളെ ഇന്ന്.
പറയാൻ കഴിയില്ലല്ലോ.
പാവം. അമ്മമ്മക്ക് ചുട്ടിട്ടും കോരി തന്നിട്ട് തന്നെ മതിയായിനി.
പിന്നെ
ഉറങ്ങായിട്ട് കണ്ണും മൂടെല്ലാം നോക്കറാ ഉറങ്ങായിട്ട്.
ആ ഉറങ്ങായിട്ടാണ്.
മുമ്പെല്ലാണെങ്കിൽ വിഷുവിന് നമ്മളെ ആവശ്യത്തിന് കുറച്ച് കണി വെക്കാൻ വേണ്ടിയിട്ട് അപ്പം ചൂടും. അങ്ങനെ ഇപ്പം നമ്മിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെയാണ് ഇതുപോലെ ആൾക്കാർ കണ്ടിട്ട് ആക്കി തരുമോ ചോദിച്ചിട്ട് നമ്മ പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങിയതും ഇങ്ങനെ വലിയൊരു ഇതായിട്ട് തുടങ്ങിയതെല്ലാം അതിന് ശേഷമാണല്ലോ അമ്മ.
അതെ,
ഇപ്പം ഫുഡ് ആൻഡ് സേഫ്റ്റീൻ്റെ ലൈസൻസും കാര്യങ്ങളെല്ലാം എടുത്തു ഒരു സംരംഭമായിട്ട് തന്നെ നമ്മ പഞ്ചായത്തിൻ്റെ കീഴിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണം നിലയിൽ ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയാണ്, ഒരു പോസ്റ്റർ ഇട്ട് നോക്കിയതാണ്. പക്ഷെ സക്സസ് ആയി. നമ്മ കുറച്ച് പാടുപെട്ടു. പക്ഷെ എല്ലാത്തിനും അങ്ങനല്ലേ അമ്മ പാട്.
അതെ അതെ അതെ, അങ്ങനെ
ആദ്യമെല്ലാം അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, ആദ്യം കുറച്ച് നമുക്ക് കഷ്ടപ്പാടുണ്ടാവും.
ആ,
പിന്നെ നമ്മൾ ചെറിയൊരു ഇല്ല സൗകര്യത്തിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തതുമല്ലേ, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പോൾ നല്ല മഴയെല്ലാം കിട്ടിയിട്ട് അമ്മ ശീതം കയറിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തണുപ്പ് പിടിച്ചോ അമ്മ?
അമ്മമ്മക്ക് തണുപ്പ് വന്നു, തണുപ്പ് പിടിച്ചു അമ്മമ്മക്ക്.
ചൂട് കൊറേ ആശ്വാസമായില്ലേ? ചൂട് കുറഞ്ഞില്ലേ?
ആശ്വാസം ആശ്വാസം.
ഇന്നത് കിട്ടിയ വലിയ കാര്യം തന്നെ
അതെ.
നല്ല കാര്യം.
ആറടി.
പിന്നെ ഇന്നലെ കിട്ടിയില്ലെങ്കിൽ നകലിരുന്നു പോ.
പിന്നെ അതെ, ഒന്നും ആക്കാനാവില്ല നമുക്ക്.
ഓ.
അപ്പോൾ അതിലോകുവെല്ലാം നമ്മളെ പവികളപ്പൻ്റെ കോടി വിഷുവാണ്. അപ്പോൾ അടുത്തേക്ക് പോയാലും വരലും അവിടെ കുറേ പിള്ളേരെല്ലാം കളിക്കാനുണ്ട്.
അതെ,
അപ്പോൾ അവർ അവിടെ തന്നെയാണ്. ഇപ്പം അലോക് വന്നിട്ടുണ്ട്. അമ്മയും അനിയേട്ടനും അതെല്ലാം ചോറ് കഴിച്ചിട്ട് അപ്പുറം വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വിഷുവിൻ്റെ ചെറിയൊരു ദിവസമാണ്, വലിയ കാര്യമായിട്ടുള്ള വിശേഷമൊന്നുമില്ല. നമ്മളെ കുറച്ച് സമയം നിങ്ങളുമായിട്ട് പങ്കുവെച്ചാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.